പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Traveling Thoughts പുതിയൊരു എപ്പിസോഡിലേക്ക് നല്ലവരായ നാട്ടുകാർക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും അകമഴിഞ്ഞ് സ്വാഗതം. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പോകുന്നത് പൊൻകുന്നം ടൗണിൽ നിന്നും അട്ടിക്കലേക്കാണ്. അട്ടിക്കൽ എന്ന് പറയുമ്പോൾ പൊൻകുന്നം ടൗണിൽ നിന്നും പാലായ്ക്ക് പോകുന്ന റൂട്ട്. ഈ പോകുന്ന വഴിക്ക് കുറേയേറെ നല്ല സ്ഥാപനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്, അവരുടെ വിശേഷങ്ങളും എന്ന് പറഞ്ഞ് ഇത് പരസ്യങ്ങൾ മാത്രം ചെയ്യുന്ന സ്ഥാപനങ്ങളെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വീഡിയോയായി കാണരുത്. അല്ലാതെ ഒരുപാട് വിശേഷങ്ങൾ പൊൻകുന്നത്തിൻ്റെ അകത്തളങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ യാത്രയിൽ പതിവ് പോലെ ഒരുപാട് കുസൃതി ചോദ്യങ്ങളും സമ്മാനങ്ങളും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഈ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് പൊൻകുന്നം കളക്ഷൻസ് ലേഡീസ് സ്റ്റൈൽസ് ആണ്. മുടി കുറവാണെന്നുള്ള യാതൊരു വിഷമവും ഇനി നമ്മുടെ സ്ത്രീ ജനങ്ങൾക്ക് വേണ്ട, ആശങ്കപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. ഒറിജിനൽ മുടികളുടെ വിവിധ തരത്തിലുള്ള ഹെയർ എക്സ്റ്റൻഷൻ നമ്മുടെ പൊൻകുന്നം കളക്ഷൻ ലേഡീസ് സ്റ്റൈൽസിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇത് കണ്ടോ, വിവിധ തരത്തിലുള്ള മുടിയുടെ വെറൈറ്റികളാണ് ഇവിടെ ഉള്ളത്. നിങ്ങളുടെ എല്ലാവരുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ യാത്ര ആരംഭിക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പൊൻകുന്നം ടൗണിലെ കിടുകിട പറപ്പിക്കുന്ന മഴയാണ്, നല്ല തണുപ്പാണ്. പൊൻകുന്നത്ത് മാത്രമല്ല എല്ലാ സ്ഥലത്തും മഴയാണ്. അപ്പോൾ എന്തായാലും കണ്ടോ, സൂപ്പർ മഴ എന്ന് പറഞ്ഞാൽ സൂപ്പർ മഴ. എന്നിരുന്നാലും ഞങ്ങൾ പിന്നോട്ടില്ല, നമ്മൾ നമ്മുടെ വ്ളോഗ് എടുത്തിരിക്കും. ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്നത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള വെള്ളി ആഭരണങ്ങളുടെ ഒരു വലിയ കലവറയിലേക്കാണ്, നമ്മുടെ പ്രിയപ്പെട്ട രാജൻ ജുവലറി. അവിടേക്ക് നമുക്ക് പോകാം, വാ. അപ്പൊ ഗിരീഷേട്ടാ നമസ്കാരം, എന്നാണ്ട് വിശേഷമൊക്കെ?
ആ, നമസ്കാരം. നല്ല വിശേഷം.
മഴയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല മഴയാണ്, രാവിലെ മുതലേ നല്ല മഴയാണ്.
ആ
ആ, കർക്കിടകമല്ലേ, മഴക്കാലമാ.
ആ അതെ, മഴക്കാലം ആയതുകൊണ്ട് അതിന്റെ ബിസിനസ്സിനെ ബാധിച്ചിട്ടുണ്ടോ?
ഇപ്പം നമുക്ക് ഓഫ് സീസണാണ്, കർക്കിടകം സീസണല്ല.
ആ
കല്യാണ മാസം എന്ന് പറഞ്ഞാൽ ഓണമാണല്ലോ.
അതെ അതെ അതെ
ഇപ്പം ഇപ്പം നൂലുകെട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ കർക്കിടകത്തിൽ.
ആ അതെ അതെ
അങ്ങനെ പോ- കുഴപ്പമില്ല, ബിസിനസ് പോകുന്നു.
ആ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതാണ് നമ്മുടെ രാജൻ ജ്വല്ലറിയുടെ ഗിരീഷ് ഏട്ടൻ. ഇവര് പാരമ്പര്യമായിട്ട് കച്ചവടം നടത്തി വരുന്ന ആൾക്കാരാണ്. പൊൻകുന്നക്കാർക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയായിരുന്നു രാജൻ ചേട്ടൻ. നമ്മുടെ ഗിരീഷ് ചേട്ടൻ്റെ ഫാദറാണ്. ഫാദർ എത്ര വർഷം ഈ സ്ഥാപനം കൊണ്ടു നടന്നു?
ഫാദർ നാൽപ്പത് വർഷത്തോളം കച്ചവടം വർഷം.
നാൽപ്പത് നാൽപ്പത് വർഷം.
ആ, ഫാദർ മരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഏറ്റെടുത്തു.
അത് കഴിഞ്ഞിട്ട് ഇതിപ്പോ എത്ര വർഷം ഗിരീഷ് ചേട്ടന്?
ഞാൻ ഒരു ഇരുപത്തെട്ട് വർഷമായി.
ഇരുപത്തെട്ട് വർഷം. അപ്പൊ ഇത് മൊത്തത്തിൽ എത്ര വർഷമുണ്ട്? നൂറ് വർഷം എടുത്തേക്കാനുണ്ടോ?
ആ, ഏകദേശം അത് ഒരു പത്ത് അപ്പോൾ അച്ഛനും ചെയ്തു, ഞാനും ഒരു ഇരുപത്തെട്ട് വർഷം ചെയ്തു. ഞങ്ങളിങ്ങനെ പാരമ്പര്യ ബിസിനസ് കൈമാറി കൈമാറി ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് ഈ ബിസിനസ്.
ആ കൊണ്ടുപോകുന്നത്. പ്രിയ പ്രേക്ഷകരെ, നിങ്ങളിത് കണ്ടോ, വെള്ളി ആഭരണങ്ങളുടെ ഒരുപാട് ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിനെക്കുറിച്ചെല്ലാം നമ്മുടെ ഗിരീഷ് ചേട്ടൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ ഗിരീഷ് ചേട്ടാ, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇവിടുത്തെ രാജൻ ജുവലറിയിലെ വെറൈറ്റി ആയിട്ടുള്ള വെള്ളി ആഭരണങ്ങളുടെ
വെള്ളിയുടെ ജെൻസ് മോതിരങ്ങളുണ്ട്, ലേഡീസ് മോതിരങ്ങളുണ്ട്, ഏഹ് ലേ- ഏഹ് ആമ മോതിരമുണ്ട് ലെ- വെള്ളിയുടെ, പിന്നെ കണ്ണ് മോതിരം, കണ്ണിൻ്റെ മിഞ്ചി, അങ്ങനെ ഐറ്റംസാണ് ഇപ്പോൾ പുതിയ ട്രെൻഡ്.
ആ ഇത്
പുതിയ ആമമോതിരമൊക്കെ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ്. പിന്നെ ലേഡീസിൻ്റെ നൈസ് കൊലുസും നൈസ് മാലകൾ, പുതിയ ഫാൻസി മാലകൾ, കോളേജ് പിള്ളേർക്കൊക്കെ പറ്റിയ ലോക്കറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതെല്ലാം മാലകളാണ്.
ഇത് ഇതൊക്കെ എന്നാ ഗിരീഷേട്ടാ?
പിന്നെ അതൊക്കെ പിള്ളേർക്ക് കൈ കയ്യിലിടുന്ന സാധനങ്ങളാണ്. കൈ കൈച്ചേന് പുതിയ ലേറ്റസ്റ്റ് പിള്ളേർക്കുള്ള കാത്തളകളാണ്.
ആ
കാത്തള. പിന്നെ ഇത് മൂക്കുത്തി, ഇയറിങ് പോലത്തെ മൂക്കുത്തിയാണ്. പിന്നെ ഇപ്പോഴത്തെ കല്ലിൻ്റെ ട്രെൻഡുള്ള മൂക്കുത്തിയാണ്.
ആ
പിന്നെ കണ്ണിൻ്റെ കാത്തളയാണ്, പുതിയ ട്രെൻഡാണ് പിള്ളേരുടെ.
ആ ഇത്
പിന്നെ ആൾരൂപങ്ങളൊക്കെ ഉണ്ട്, എല്ലാ വഴിപാട് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഓ
പിന്നെ വെള്ളിയുടെ കൂട്, തകിട്, അങ്ങനത്തെ ഐറ്റം. പിന്നെ കൈച്ചെയിനുകൾ, ജെൻസിൻ്റെ കൈച്ചെയിനുകൾ.
ആ
പിന്നെ ഫാൻസി റോസ് ഗോൾഡ്, റോസ് സിൽവറിൻ്റെ നെക്ലേസാണ്. ഫാൻസി പിള്ളേരുടെ ട്രെൻഡാണ്, കോളേജ് പിള്ളേരുടെ ട്രെൻഡാണ്.
ആണോ?
വലിയ വില വരുന്നില്ല, ഒരു ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറൊക്കെ വരുന്നുള്ളൂ.
അത് കോളേജ് പിള്ളേർക്കുള്ളതാണോ കൊച്ചു പിള്ളേർക്കുള്ളോ?
കൊച്ചു വലിയ
ഇതേ വെറൈറ്റി. ഇതിപ്പോൾ നമ്മൾ കണ്ടോ, ഇതൊക്കെയാണ് രാജൻ ജ്വല്ലറി. ഇത് എൻ്റെ പൊന്നു ഗിരീഷേട്ടാ, ഇത്രയും വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ഉണ്ടെന്ന് എപ്പോഴാണ് അറിയുന്നത്? എന്നും ഇതിൻ്റെ വാതൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കണ്ടോ, വെറൈറ്റി സാധനം.
നൈസ് വെള്ളിയുടെ കൊലുസുകളൊക്കെ ഉണ്ട്, ഇപ്പോഴത്തെ ട്രെൻഡാണ് പിള്ളേർക്ക്. പിന്നെ അരിഞ്ഞാണം, കാത്തള, മിഞ്ചി.
പ്രേക്ഷകരെ, ഇത് കണ്ടോ, കൊലുസുകളുടെ ഒരു വലിയ കൂമ്പാരം തന്നെയാണ്. കുട്ടികൾക്കുള്ള കൊലുസുകളുണ്ട്, കാൽത്തളകളുടെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, അതുപോലെ വലിയവർക്കുള്ള പല രീതിയിലുള്ള പല വെറൈറ്റി കൊലുസുകളുണ്ട്. അങ്ങനെ നിരവധി വെള്ളിയാഭരണങ്ങളുടെ ഒരു കൂമ്പാരമാണ് നമ്മുടെ രാജൻ ജ്വല്ലറി.
അതുപോലെ നമ്മുടെ കടയിൽ നൂല് കെട്ടാനുള്ള പഞ്ചലോഹമുണ്ട്. പിന്നെ വീടിൻ്റെ കല്ലിടാനുള്ള ഓമ, പഞ്ചലോഹത്തിൻ്റെ ഓമ, പഞ്ചലോഹത്തിൻ്റെ കുരിശ്, പഞ്ചശിരസ്, പിന്നെ വെള്ളിയുടെ മുത്തുമാലകൾ, ഇതൊക്കെ പിന്നെ വെള്ളിയുടെ രുദ്രാക്ഷമാലകൾ, വെള്ളിയുടെ കൊന്തമാലകൾ, പിന്നെ ഈ വെള്ളിയുടെ ഈറിങ്, പിന്നെ ധൂമപ്പെട്ട കുരിശ്, പിന്നെ വെള്ളിയുടെ ഓരോ ലോക്കറ്റ്സ്, ഈ പിള്ളേർക്കുള്ള ഈ ചെറിയ ഇയറിങ്സ് ഒക്കെ നമ്മുടെ കടകളിലുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കടയുടെ പ്രത്യേകത.
പ്രിയ പ്രേക്ഷകരെ കണ്ടോ, ഇത്ര മനോഹരമായിട്ടുള്ള വെള്ളിയാഭരണങ്ങളാണ് ഇവിടെ രാജൻ ജ്വല്ലറിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് കണ്ടോ. പ്രിയ പ്രേക്ഷകരെ, ഇത് കണ്ടോ, വെള്ളിയുടെ രുദ്രാക്ഷമാല, കുരിശുമാല, ഇതെന്തുവാ?
അത് കല്ലുമാല, കല്ലുമാല.
ഇത് കല്ലുമാല, മുത്തുമാല, അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള വെറൈറ്റി വെള്ളിയാഭരണങ്ങളാണ് നിങ്ങൾക്ക് രാജൻ ജ്വല്ലറിയിൽ നിന്ന് ലഭിക്കുക. ഗിരീഷേട്ടാ, ഓണം അടുത്ത് വരികയാണ്. അപ്പോൾ ഓണത്തിന്റെ പുതിയ വെറൈറ്റി ഐറ്റംസുകളൊക്കെ വരുന്നുണ്ടോ?
പിന്നെ പുതിയ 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 നല്ല മോഡൽ സാധനങ്ങളെല്ലാം വരുന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഓണമാകുമ്പോൾ നല്ല കളക്ഷൻ വരും.
ലക്ഷം വരും.
ആ ഇനിയും ഇപ്പം ഓഫ് സീസൺ, ഇപ്പം കർക്കിടകം കഴിഞ്ഞല്ലോ, ഇപ്പം അതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്ന സാധനങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കും.
ആ അപ്പോൾ പുതിയ പുതിയ വെറൈറ്റി സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ വെള്ളി ആഭരണങ്ങളുടെ ബിസിനസ് അല്ലാതെ വേറെ എന്തെങ്കിലും ബിസിനസ് ഉണ്ടോ?
പഴയ സ്വർണ്ണം നമ്മൾ വിലക്കെടുക്കാറുണ്ട്, പരിചയക്കാരുടെ നോക്കി വിലക്കെടുക്കാറുണ്ട്. പിന്നെ സ്വർണ്ണത്തിൻ്റെ ഓർഡർ അനുസരിച്ചുള്ള സ്വർണ്ണാഭരണങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ പഴയ സ്വർണ്ണം പരി വിലക്കെടുക്കും, പരിചയക്കാരുടെ ആൾക്കാർ നോക്കി നമ്മൾ നോക്കി സാധനം എല്ലാം നോക്കിയെടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ബിസിനസ്.
പ്രിയ കൂട്ടുകാരെ, ഇതൊക്കെയാണ് നമ്മുടെ ഗിരീഷേട്ടന്റെ രാജൻ ജ്വല്ലറിയിലെ വിശേഷങ്ങൾ. അപ്പം എന്തായാലും ഗിരീഷേട്ടാ, എല്ലാം പറഞ്ഞ പോലെ പോയിട്ട് വരാം, കച്ചവടം ഉഷാറാകട്ടെ, അടിപൊളി.
സന്തോഷം സന്തോഷം സന്തോഷം. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ കൂട്ടുകാരെ, നമുക്ക് അടുത്ത കളത്തിലേക്ക് പോവാം. വാ. പ്രിയ പ്രേക്ഷകരെ, നമ്മൾ ഇങ്ങനെ നടന്നു പോയപ്പം ഒരു അമ്മയും മകളെയും കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഒന്ന് പരിചയപ്പെട്ടിട്ട് ചോദ്യത്തിലേക്ക് പോവാം. എന്തോ അമ്മയുടെ പേര്?
എൻ്റെ പേര് പത്മ.
പത്മ.
ആ.
മോളുടെ പേര്?
ആര്യ.
ഏ ആര്യ.
ആര്യ.
അപ്പം അമ്മേ, ഒന്നുമില്ല, ഒരു കുസൃതി ചോദ്യം ചോദിക്കും, അതിന് കറക്റ്റ് ഉത്തരം പറഞ്ഞാൽ കിടിലൊരു സമ്മാനം തരും.
ഓക്കെ.
ഏ ചോദിക്കട്ടെ?
ഓക്കെ, ചോദിച്ചോ.
ചോദിക്കാൻ പോവാണ്. സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന ഭരണം ഏതാണ്?
രാഷ്ട്രീയമായിട്ട് തന്നെയാണോ?
കുസൃതി ചോദ്യം. ഏ ഒന്നുകൂടെ പറഞ്ഞേ.
ആഭരണം. ആഭരണം.
കൊടുകൈ. അടിപൊളി, കറക്റ്റായിട്ട് പറഞ്ഞു. അത് കുസൃതി ചോദ്യമാണ്, ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു, സാരമില്ല. എന്നിരുന്നാലും നമുക്ക് ആതിരയ്ക്ക് നമ്മുടെ സോറി ആര്യ എന്നാ.
ആര്യ ആര്യ.
അപ്പം കൂട്ടുകാരെ, നമ്മുടെ ആര്യയ്ക്ക് പൊൻകുന്നം കളക്ഷൻസ് ലേഡീസ് സ്റ്റൈൽ നൽകുന്ന ഒരു അടിപൊളി സമ്മാനം ഇപ്പൊ കൈമാറുന്നതാണ്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ആര്യയ്ക്ക് ഈ സമ്മാനം കൈമാറുന്നതാണ്. പിടിച്ചോ, അടിപൊളി. കൂട്ടുകാരെ, നമ്മൾ ആര്യയ്ക്ക് പൊൻകുന്നം കളക്ഷൻസ് ലേഡീസ് സ്റ്റൈൽ നൽകുന്ന സമ്മാനം കൈമാറിയിരിക്കുകയാണ്. പൊൻകുന്നം കളക്ഷൻസിലെ ലേഡീസ് സ്റ്റൈലിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇനി സ്ത്രീ ജനങ്ങൾക്ക് മുടികൾ പൊഴിയുന്നത് ഒരു വിഷമമായിട്ട് ഒരു ആശങ്കയായിട്ട് വേണ്ട. വിവിധ തരത്തിലുള്ള ഒറിജിനൽ മുടി hair extension Ponkunnam collections ladies സ്റ്റൈലിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം ആര്യ പത്മ ചേച്ചി ഒത്തിരി thanks കേട്ടോ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പം നമുക്ക് നമ്മുടെ ശുഭചേച്ചിയെ കിട്ടിയിരിക്കുകയാണ്. നമുക്ക് ശുഭചേച്ചിയോട് ഒരു കുസൃതി ചോദ്യം ചോദിക്കാം.
ദൈവമേ, ഞാൻ
ചോദിക്കട്ടെ? അതായത് സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന ഭരണം ഏതാണ്?
അടുക്കള ഭരണം.
തെറ്റിപ്പോയല്ലോ. ഇപ്പോഴത്തെ ഈ മഴയും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്തോ ശരിക്കും പറഞ്ഞാ?
അവസ്ഥയെന്ന് പറഞ്ഞാൽ വലിയ വലിയ ആൾക്കാർക്കൊക്കെ എന്ത് ഏതവസ്ഥ വന്നാലും അവർ രക്ഷപ്പെടും.
ആ
നമ്മളെ പോലുള്ളവർ കഷ്ടപ്പെട്ടാലും കഷ്ടപ്പെടുന്നതിനും ഒന്നുമില്ല. പിന്നെ എന്നാ അതിനകത്ത് പറയണേ, മഴയെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ കുഞ്ഞുങ്ങൾക്കാണേലും സ്കൂളിൽ പോകാനും അതിനുള്ള ബുദ്ധിമുട്ട്. പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവധിയും കാര്യങ്ങളും.
അതെ
പിന്നെ എന്നാ കാറ്റ് കാരണം മറ്റുള്ളവർക്കെല്ലാം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട് ഇല്ലേ?
അതെ അതെ. ഇപ്പൊ വാർത്ത വെച്ച് കഴിഞ്ഞാൽ മഴയും കാറ്റും മരം കട വീഴുന്നതെല്ലാം. ചേച്ചിയുടെ മകൻ എന്ത് ചെയ്യും? അവനെ കാണുന്നില്ല ഇപ്പൊ.
മോന് ഒരു ഡിസ്ട്രിബ്യൂട്ടിൻ്റെ പരിപാടിയാണ്, അതായത് സോപ്പ് പൊടിയും കാര്യങ്ങളും, liquid liquid soap liquid.
എന്തുവാ? ആഹാ, അത് liquid. ആ, സോപ്പ് ലിക്വിഡ്.
Vattukalam, Pampady Vattukalam എന്ന് പറയുന്ന സ്ഥലത്താണ് ഗോഡൗണ്.
ആ പ്രിയ പ്രേക്ഷകരെ, നമുക്ക് പൊൻകുന്നംകാരൻ്റെ ഒരു കൂട്ടുകാരൻ ചേട്ടനെ കിട്ടിയിട്ടുണ്ട്.
അവിടെ.
നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. ചേട്ടായി, എങ്ങനെയുണ്ട് പൊൻകുന്നം?
പൊൻകുന്നം കുഴപ്പമൊന്നുമില്ല, നല്ല പൊൻകുന്നമല്ലേ.
നല്ല പൊൻകുന്നം.
പിന്നെ ഇപ്പോൾ കുഴ ഇപ്പോഴത്തെ എന്താ വെച്ചാൽ ഈ മഴയെന്ന് പറഞ്ഞാൽ നമുക്ക് കിഴക്കത്തെ ഒരു വൈബ് കിട്ടുന്നുണ്ട്.
തണുപ്പും
നല്ല നല്ലൊരു തണുപ്പും സുഖമൊക്കെ. വേറെ ഒട്ടും ടൂറൊന്നും പോകണ്ട.
വേണ്ട,
പിന്നെ മഴ ജോലിയും കാര്യങ്ങളുമൊക്കെ ബുദ്ധിമുട്ടാണ്, അത്രേ ഉള്ളൂ.
ബുദ്ധിമുട്ടാണ്. അത് തന്നെയല്ല, ഈ ഈ മഴയത്ത് അസുഖങ്ങളും കൂടുതലല്ലേ?
അസുഖങ്ങൾ കൂടുതലാണ്, പകർച്ചവ്യാധികൾ കൂടുതലാണ്.
കൂടുതൽ
പനിയൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പോയാൽ നല്ല തിരക്കാണ്, പനി കാര്യങ്ങളൊക്കെ, അതേ ഉള്ളൂ.
കാണാം. ആ ചേട്ടായി നമസ്കാരം.
നമസ്കാരം.
എന്നോട് വിശേഷം?
ഒരു വിശേഷമില്ല, സുഖം തന്നെ.
സുഖമായിട്ടിരിക്കുന്നു. ഈ മഴയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
മഴ അഞ്ചു വർഷത്തേക്ക് മഴയാന്നാ പറയുന്നത്.
അഞ്ചു വർഷത്തേക്ക് നിർത്താതെ മഴ.
അഞ്ചു കൊല്ലത്തേക്ക് മഴയാന്ന് പറയും, നിർത്താതെ മഴ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, വെടിക്കെട്ട് മഴ, മഴയത്ത് നനഞ്ഞു കുളിച്ച് വിറച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും സാരമില്ല, നമ്മളിപ്പോൾ ആണ്ടുപണം ബിൽഡിങ്ങിലാണ് വന്നിരിക്കുന്നത്. ആണ്ടുപണം ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ പൊൻകുന്നക്കാർക്ക് എല്ലാവർക്കും അറിയുന്ന ബിൽഡിങ്ങാണ്. ഇങ്ങനെ വട്ടത്തിൽ ഇഷ്ടം പോലെ ബിൽഡിങ്ങുകൾ, സ്ഥാപനങ്ങളാണുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, ഈ ആണ്ടുപണം ബിൽഡിങ്ങിൽ നിങ്ങളെ ഞങ്ങൾ ആദ്യം പരിചയപ്പെടുത്താൻ പോകുന്ന സ്ഥാപനം കമ്പ്യൂട്ടർ സെയിൽസ് ആൻഡ് സർവീസിൻ്റെ ഈ ഏരിയയിലെ ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള സ്ഥാപനമാണ്. പോവാം. രാജേട്ടാ നമസ്കാരം, എന്നാണ് വിശേഷമൊക്കെ?
നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു.
മഴ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
പിന്നെ നല്ല മഴയും അതെ അതെ, കുഴപ്പമില്ല.
വിറച്ച് നനഞ്ഞു കുളിച്ച് വന്നിരിക്കുക, കുഴപ്പമില്ലല്ലോ. രാജേട്ടാ, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് രാജേട്ടൻ്റെ ഈ സ്ഥാപനത്തെ ഒന്ന് വിശദമായി പരിചയപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുകയാണ്.
യെസ്,
അത് രാജേട്ടൻ തന്നെ പറഞ്ഞാലേ കറക്റ്റ് ആവത്തുള്ളൂ. ഇപ്പൊ നമ്മുടെ ഈ സ്ഥാപനത്തെ കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒന്ന് വിശദീകരിക്കാം, ഇവിടുത്തെ സർവീസ് കാര്യങ്ങളെല്ലാം.
ഇത് ബ്രാസ് എന്ന് പറഞ്ഞ സ്ഥാപനം ഒരു ഇരുപത്തിമൂന്ന് വർഷമായി പൊൻകുന്നത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പിൻ്റെ സെയില്, പ്രിന്റേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
ആ
പിന്നെ ബാക്കി കൺസ്യൂമർ ആക്സറീസ്, അങ്ങനെയുള്ള ലാപ്പിൻ്റെയും ഡെസ്ക്ടോപ്പിൻ്റെയും എല്ലാം ചെയ്യുന്നുണ്ട്.
ആ
സർവീസും അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. ലാപ്പിൻ്റെ സർവീസ് ചെയ്യുന്നുണ്ട്, ഡെസ്ക്ടോപ്പ് സർവീസ് ചെയ്യുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തു പോകുന്നുണ്ട്.
ആ C C T V വർക്കുണ്ട്.
പിന്നെ സി സി ടി വി വർക്കുണ്ട്, C C T V work ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ ഈ പ്രേക്ഷകർ ഇവിടെ ഇല്ലാത്ത സംഭവങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ അടുത്ത ഏരിയയിലെ ഏറ്റവും പേര് കേട്ട ഒരു സ്ഥാപനമാണ് ബ്രാസ്. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ രാജേട്ടാ, ഇവിടെ നമ്മൾ കൊണ്ടുതരുന്ന സാധനങ്ങളെല്ലാം നമ്മൾ അവിടെ പോയി വർക്ക് ചെയ്ത് കൊടുക്കും?
തീർച്ചയായിട്ടും വീടുകളിൽ പോയി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓഫീസുകൾ, സ്ഥാപനങ്ങളിൽ പോയി നേരിട്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് നേരിട്ട്.
ആ ചെയ്യുന്നുണ്ട്. ആ അപ്പൊ രാജേട്ടാ, ഇവിടുത്തെ ആക്സസറീസിനെ സാധനങ്ങളെ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് കാണിച്ച് ഒന്ന് പറയാമോ?
പിന്നെ എന്നാ തീർച്ചയായിട്ടും പറയാം. ഇത് നമുക്ക് പ്രിന്റിന്റെ ഇങ്കുകളാണ്. പല കമ്പനികളുടെ ഇങ്കുകളും എല്ലാം സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മൗസ്, മൊബൈലിന്റെ ചാർജറുകൾ, കാർ ചാർജറുകൾ, അങ്ങനെയുള്ള എല്ലാ ആക്സറീസും നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്രിന്ററുകൾ നമ്മൾ ഇങ്ക് ടാങ്ക് പ്രിന്ററുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. മോണിറ്റേഴ്സ്, പല റേഞ്ചിലുള്ള മോണിറ്റേഴ്സ്, എയ്റ്റീൻ പോയിന്റ് ഫൈവ് തൊട്ട് twenty two inch, twenty four inch, twenty seven inch അങ്ങനെയുള്ള പല റേഞ്ചിലുള്ള പല ബ്രാൻഡുകളുടെ മോണിറ്റേഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. ലാപ്ടോപ്പുകൾ അതുപോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. Lenovo, H P, Acer, Dell അങ്ങനെയുള്ള കമ്പനികളുടെ ലാപ്ടോപ്പുകളെല്ലാം ചെയ്യുന്നുണ്ട്. Desktop P C, assembled P C എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ കീബോർഡ്, മൗസ്, ആക്സറീസ്, അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, ഹെഡ്ഫോണുകൾ, ഇയർഫോണുകൾ, മൊബൈൽ ആക്സറീസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ രാജേട്ടാ, ചുരുക്കം പറഞ്ഞാൽ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല.
കാരണം ഈ സ്ഥാപനം എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്നതാണ്. കാരണം എൻ്റെ ഒരു സഹോദരൻ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്, പ്രിൻസ്. അവനിപ്പോൾ ഞങ്ങളോട് അടുത്തിലില്ല, ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയി. എന്നിരുന്നാലും രാജേട്ടനുമായിട്ട് വർഷങ്ങളുടെ ബന്ധമാണ്. പ്രിയ പ്രേക്ഷകർ, ഇത് കാണുന്ന പൊൻകുന്നംകാരായിക്കോട്ടെ, ഇത് വെളിയിലുള്ള ആൾക്കാർ നാട്ടുകാരായിക്കോട്ടെ, ഈ സർവീ ഈ സർവീസുമായിട്ട് ബന്ധപ്പെട്ട് ധൈര്യമായിട്ട് നൂറ്റൊന്ന് ശതമാനം രാജേട്ടൻ്റെ ഈ ബ്രാസ് ഡിജിറ്റൽ സിസ്റ്റത്തിൽ നിങ്ങൾക്ക് വരാവുന്നതാണ്. അതിന് ഗ്യാരണ്ടി.
അപ്പൊ പ്രിയ പ്രേക്ഷകരെ, ഓണത്തിന് കിടിലൻ ബ്രാൻഡുകളുടെ അടിപൊളി ഓഫറുകളാണ് നമ്മുടെ ബ്രാസിൽ ലഭിക്കുന്നത്. അതുപോലെ നമുക്ക് ബ്രാസിന് പൊൻകുന്നത്തും കാഞ്ഞിരപ്പള്ളിയിലെ സ്ഥാപനങ്ങളുണ്ട്. ഒരു പ്രൊഡക്റ്റ് നമ്മൾ മേടിക്കുകയാണെങ്കിൽ അതിൻ്റെ സർവീസാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ആ കാര്യത്തിൽ ബ്രാസിനെ നിങ്ങൾക്ക് നൂറ്റൊന്ന് ശതമാനം വിശ്വസിക്കാം. അപ്പോൾ ബ്രാസുമായിട്ട് ബന്ധപ്പെടേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, സംശയങ്ങളുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പ്രിയ പ്രേക്ഷകരെ, ബ്രാസിന് പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം എന്നീ മൂന്നിടങ്ങളിലും ഷോറൂമുകളുണ്ട്. അപ്പോൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ഇടങ്ങളിലും ഇവരുടെ സർവീസുകൾ നിങ്ങൾക്ക് മാക്സിമം പ്രയോജനപ്പെടുത്താവുന്നതാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ ആണ്ടുമഠം ബിൽഡിങ്ങിലുള്ള മറ്റൊരു സർപ്രൈസാണ്, ഒരു അത്ഭുതമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതൊന്നുമല്ല, ഇലക്ട്രോണിക്സിന്റെ വലിയൊരു ഗ്യാലറി തന്നെയാണ് നിങ്ങളെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഞാൻ പറഞ്ഞില്ലേ മുമ്പ് പറഞ്ഞ പോലെ ഈ യാത്രയിൽ നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ, നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന ഒരുപാട് സ്ഥാപനങ്ങളിൽ ഒന്നാണ് നിങ്ങളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. മറ്റൊരു ലൈറ്റ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ബെൽ ഇലക്ട്രോണിക്സിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. അവിടുത്തെ വിശേഷങ്ങൾ നമുക്കകത്ത് കയറി കണ്ടറിയാം. പ്രിയ കൂട്ടുകാരെ, അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന പറഞ്ഞ സർപ്രൈസ്. ഇത് ഇലക്ട്രോണിക് പാർട്സുകളുടെ ഒരു ഗ്യാലറിയാണ്. കണ്ടോ, നിറച്ച് സാധനങ്ങളാണ് ഇരിക്കുന്നത്. ഇനി പ്രിയ കൂട്ടുകാരെ, ഇത് നമ്മുടെ ഒരു സ്നേഹിതന്റെ, വളരെ ചെറുപ്പം മുതൽ അറിയാവുന്ന ഒരു കൂട്ടുകാരന്റെ സ്ഥാപനമാണ്. അദ്ദേഹം ഇപ്പോൾ കടയിലില്ല, ഒരു യാത്ര പോയിട്ട് തിരിച്ച് ഓൺ the way ആണ്. ഇത്രയും പെട്ടെന്ന് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്നും കണ്ടും കേട്ടും പരിചയപ്പെട്ട കുറച്ച് സാധനങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ആ, പരിചയപ്പെടുത്തി തരാം. അപ്പൊ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ഈ സ്നേഹിതൻ വളരെ ചെറുപ്പം മുതലേ ഇലക്ട്രോണിക്സിനോട് ഭയങ്കര ക്രേസ് ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള നിങ്ങളെ പരിചയപ്പെടുത്താനുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് പോയി നോക്കാം വാ. കണ്ടോ, ഇലക്ട്രോണിക് പാർട്സുകൾ, ഇലക്ട്രോണിക് ഹോബി സർക്യൂട്ടുകൾ കണ്ടോ, ഇതെല്ലാം നമ്മുടെ സ്നേഹിതന്റെ പ്രവർത്തന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ആ, സാധനങ്ങളാണ് നിറച്ച് ഇവിടെ ഇരിക്കുന്നത്. ടി വി, എ സി എന്ന് വേണ്ട എല്ലാ ഐറ്റത്തിന്റെ റിമോട്ടുകൾ ഇതുണ്ടോ ഇവിടെ ലഭ്യമാണ്. ടി വിയുടെയും എ സിയുടെയും ഒക്കെ റിമോട്ട് എവിടെ കിട്ടുമെന്ന് നിങ്ങൾക്കൊരു സംശയമുണ്ടെങ്കിൽ അത് ബെൽ ഇലക്ട്രോണിക്സിൽ കിട്ടും. അതുപോലെ inverter, U P S, microwave ഓവന്റെ എല്ലാവിധ റിപ്പയറും സർവീസിങ്ങും, അതുപോലെ എല്ലാവിധ ബാറ്ററി ഐറ്റംസും ഇവിടെയുണ്ട്. അതുപോലെ ആംപ്ലിഫയർ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ടൈമറാണ്. ഇതിനകത്ത് നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് ടൈം സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആറ് മണി, ഒരു ആറ് മണി സമയമാണ് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നതെങ്കിൽ തന്നെത്താൻ ലൈറ്റുകൾ ഓൺ ആവും. എല്ലാത്തരം ഡി സി സ്വിച്ചുകളും ഇവിടെ കിട്ടും. ഇത് കണ്ടോ, എല്ലാവിധ ടോയ് മോട്ടോറുകളും നമ്മുടെ ബെൽ ഇലക്ട്രോണിക്സിൽ ലഭ്യമാണ് കണ്ടോ. അപ്പൊ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബെൽ ഇലക്ട്രോണിക്സിന്റെ വിശേഷങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടുവാൻ കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, അപ്പൊ ഇത് കണ്ടോ കൂട്ടുകാരെ, ഇത് വണ്ടിയുടെ ബാറ്ററി ചാർജറാണ്. ഇതും നമ്മൾക്ക് ഇവിടെ ലഭ്യമാണ്. എൽ ഇ ഡി ബോർഡുകൾ, എല്ലാവിധ ഇലക്ട്രോണിക് സാധനങ്ങളുടെയും റിപ്പയറിങ്ങും സർവീസും ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. മോളെ നമസ്കാരം.
ഹലോ.
മോളി കടയിലെ കസ്റ്റമറാണ്?
അതെല്ലോ.
അതെ, ഞങ്ങളുടെ പ്രോഗ്രാം ഒക്കെ കാണാറുണ്ടോ?
ആ, ഉണ്ട്.
ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ, കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ സ്പോട്ടി സമ്മാനം.
ആ, ചോദിച്ചോ. സമ്മാനമുണ്ടോ?
സ- സമ്മാനം ഉണ്ടോന്നോ? സമ്മാനമേ ഉള്ളൂ. അപ്പം അൻപത് മുതൽ ഇരുപത്തഞ്ച് വരെ പുറകോട്ട് എണ്ണണം.
ഉം.
അൻപത്, നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തെട്ട് അങ്ങനെ പുറകോട്ട് നിർത്താതെ എണ്ണണം.
ആ.
ഇടയ്ക്ക് ബ്ലോക്ക് ആകരുത്.
ആ.
എണ്ണി കഴിഞ്ഞാൽ സ്പോട്ടി സമ്മാനം.
ഓക്കെ.
ഓ, പേര് പറഞ്ഞില്ല.
മരിയ.
മരിയ.
അൻപത്, നാൽപ്പത്തൊൻപത്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തിയേഴ്, നാൽപ്പത്തിയാറ്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തിനാല്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്, മുപ്പത്തിയൊൻപത്, മുപ്പത്തിയെട്ട്, മുപ്പത്തിയേഴ്, മുപ്പത്തിയാറ്, മുപ്പത്തിയഞ്ച്, മുപ്പത്തിനാല്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിയൊന്ന്, മുപ്പത്, ഇരുപത്തി ഒൻപത്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയേഴ്, ഇരുപത്തിയാറ്, ഇരുപത്തിയഞ്ച്.
അടിപൊളി, സൂപ്പർ. അപ്പൊ മരിയ കറക്റ്റായിട്ട് അൻപത് പുറകോട്ട് എണ്ണിയിരിക്കുകയാണ്. അപ്പൊ മരിയയ്ക്ക് കിടിലിനൊരു സമ്മാനം നമ്മൾ നൽകുന്നതാണ്. അപ്പോൾ ഈ സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് പൊൻകുന്നം കളക്ഷൻസ് ലേഡീസ് സ്റ്റൈൽസ് ആണ്. സമ്മാനം കൈമാറാം, പിടിച്ചോ. കൈയടിച്ചേ, കൈയടിച്ചേ, എല്ലാവരും കൈയടിച്ചേ. Super super. അപ്പൊ സ്ത്രീകൾ ഇനി മുടി കൊഴിച്ചിലിനെ ഓർത്ത് വിഷമിക്കേണ്ട, കാരണം പൊൻകുന്നം കളക്ഷൻസിൽ യഥാർത്ഥ മുടിയുടെ ഹെയർ എക്സ്റ്റൻഷൻ ഉള്ളതാണ്. ഓക്കെ. അപ്പൊ സുഹൃത്തുക്കളെ, ഇങ്ങനെ യാത്ര ചെയ്ത് വരുന്ന വഴിക്ക് A K M tours and ട്രാവൽസിലെ ഒരു ചേട്ടായിയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തോട് നമുക്ക് കുറച്ച് വിശേഷങ്ങൾ ചോദിക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്നാണ്ട് വിശേഷമൊക്കെ?
സുഖമായിട്ടിരിക്കുന്നു.
ഇപ്പോഴത്തെ ഈ മഴയും കാര്യങ്ങളും ഈ കാറ്റടിയും ഇതിനെക്കുറിച്ചൊക്കെ എന്തുവാ പറയാനുള്ളത്? ജീവിത സാഹചര്യം എങ്ങനെ പോകുന്നു? ബിസിനസ് എങ്ങനെ പോകുന്നു?
ബിസിനസ് വളരെ മടുപ്പാണ്.
ആ, മടുപ്പാണ്. ഈ മഴ ഇന്നെങ്ങനെ നിൽക്കുമോ?
ഉറപ്പില്ല.
ഉറപ്പില്ല. അത് ബിസിനസ്സിനെ ബാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്.
പൊൻകുന്നക്കാരനല്ലേ?
അതെ.
ഈ പൊൻകുന്നത്തിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുക നമ്മുടെ പ്രേക്ഷകരോട്.
പൊൻകുന്നം നല്ലതാണ്.
ആ,
പക്ഷേ ഈ കാലാവസ്ഥ മനുഷ്യർക്ക് ജീവിത സാഹചര്യം വളരെ മടുപ്പാണ്.
മടുപ്പാണ്. ഇപ്പൊ പൊൻകുന്നത്ത് മാത്രമല്ല, കേരളം ഉടനീളം മഴയും കാറ്റും വെള്ളപ്പൊക്കവും ഒക്കെയാണ് അല്ലേ? ഇത് പെട്ടെന്ന് മാറട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥത്തോട് പ്രാർത്ഥിക്കാം. ഓക്കെ, ഒത്തിരി thanks ചേട്ടായി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. തീർന്നിട്ടില്ല, തുടർ വീഡിയോകൾ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് Traveling Thoughts എന്ന ഈ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടിപൊളി.